നമസ്കാരം കൂട്ടുകാരെ, സുജി കുഴുമ്പിലാണ്. പുതിയ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഉച്ചക്കൊന്നും ഒരു കാരണവശാലും പറ്റുമെങ്കിൽ ഇങ്ങോട്ട് വരാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മാത്രം ഹിമാലയത്തേക്കാൾ പഴക്കമുള്ള പാറക്കെട്ടാണ് ഇതെന്നാണ് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിരിക്കുന്നത്. അതൊരു വിചിത്രമായ കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് പോവാം. തിരുച്ചിറപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ്റെ വലിയൊരു ജംഗ്ഷൻ സ്റ്റേഷനാണ്. വലിയൊരു ബോർഡൊക്കെ കാണാം. അപ്പോൾ നമുക്ക് അപ്പോൾ കുറച്ചിങ്ങ് കയറി കഴിയുമ്പോൾ തന്നെ നമുക്ക് ഈ എന്താ റോക്ക് ഫോർട്ടിൻ്റെ മേൽക്കൂര നമുക്ക് ഇവിടുന്ന് കാണാം. നമ്മളിപ്പോൾ പുതിയതായി യാത്ര ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുന്നത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് സ്ഥലങ്ങൾ, ഈ തിരുച്ചിറപ്പള്ളിക്ക് അടുത്തുള്ള കുറച്ച് സ്ഥലങ്ങളാണ് നമ്മൾ രണ്ട് മൂന്ന് വീഡിയോയിലൂടെയായി കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ആദ്യം നമ്മൾ പോകുന്നത് ഇവിടെ ഒരു മലൈക്കോട്ടെ ക്ഷേത്രമുണ്ട്. മലൈക്കോട്ടെ കോവിൽ തിരുച്ചിറപ്പള്ളിയിൽ നിന്നൊരു അഞ്ച് കിലോമീറ്റർ മാറിയാണ്. അത് വലിയൊരു പാറമലയുടെ മുകളിലാണ് ആ ക്ഷേത്രം. പലരും അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ഞാനിതുവരെ ഇതുവരെ അവിടെ പോയിട്ടില്ല. അപ്പോൾ ഇന്ന് രാവിലെ അങ്ങോട്ടാണ് ആദ്യത്തെ യാത്ര. അപ്പോൾ നമുക്ക് ഈ മലൈക്കോട്ടെ ക്ഷേത്രം കണ്ടിട്ട് അതിൻ്റെ വിശേഷങ്ങളിലേക്കൊക്കെ പോകാം. പിന്നെ ഈ തിരുച്ചിറപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷനെ കുറിച്ച് രണ്ട് വാക്ക് പറയാതിരിക്കാൻ കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ വൃത്തി ഒന്നാമത്തെ കാര്യം. പിന്നെ ഇവിടുത്തെ ടോയ്ലറ്റ് സൗകര്യം വളരെ ഗംഭീരമായ ടോയ്ലറ്റ് സൗകര്യമാണ്. കുളിക്കാൻ തന്നെ മൂന്ന് നാല് സെക്ഷൻ, അതുപോലെ ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ, നല്ല വൃത്തി. ഞാൻ യാത്ര ചെയ്യൽ അടുത്ത കാലത്ത് ഏറ്റവും മനോഹരമായി ഈ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു റെയിൽവേ സ്റ്റേഷനായിട്ടാണ് എനിക്ക് ഈ തിരുച്ചിറപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് ഈ തിരുച്ചിറപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ്റെ അധികൃതർക്ക് ഒരു മികച്ച ഹായ് ഞാൻ കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് പോവാം. തിരുച്ചിറപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ്റെ വലിയൊരു ജംഗ്ഷൻ സ്റ്റേഷനാണ്. വലിയൊരു ബോർഡൊക്കെ കാണാം. അപ്പോൾ നമുക്ക് അതിൻ്റെ കുറച്ച് അപ്പുറത്തൂടിയാണ് നമുക്ക് പുറത്തേക്ക് പോകേണ്ടത്. ഇവിടെ ഒരു വണ്ടി നിർത്തിയിട്ടുണ്ട്. വാപ്സ് ഫോറായിട്ടുള്ള എൻജിനുള്ളൊരു വണ്ടിയാണ് കേട്ടോ. വണ്ടി എങ്ങോട്ടാണെന്ന് കുറച്ചുകൂടി നടന്ന് നീങ്ങാൻ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പുറത്തേക്ക് കടക്കാം. രാവിലെ അവനെ മലൈക്കോട്ടെ ക്ഷേത്രം കാണാൻ വേണ്ടി പോവാം. അങ്ങനെ നമ്മൾ തിരുച്ചി അല്ലെങ്കിൽ തൃശ്ശിനാപ്പള്ളി അല്ലെങ്കിൽ തിരുച്ചിറപ്പള്ളി എന്ന് വിളിക്കുന്ന റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ മെയിൻ എന്താ പറയണ്ടേ, എൻട്രൻസ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയാണ് ദേശീയ പതാകയൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് പുറത്തേക്ക് നടക്കാം. പുറത്തുനിന്ന് നമുക്ക് ബസ് കിട്ടും ഈ പറയുന്ന മലൈക്കോട്ടെ ടെമ്പിളിലേക്ക്. നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ ബസ് കിട്ടുന്ന സ്ഥലം എത്തി കേട്ടോ, റോഡെത്തി. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നടക്കുകയാണ്. ഇപ്പോൾ രാവിലെ സമയം എന്ന് പറഞ്ഞത് ഒരു ഏഴര ആയി കേട്ടോ, ഏഴര മണിയായി സമയം. പുറത്ത് എത്തി കേട്ടോ. പുറത്തൊരു റൗണ്ടൊക്കെ ഉണ്ട്. പിന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കടക്കുമ്പോൾ നമുക്കിവിടെ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പഴയ എൻജിൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ആവി എൻജിൻ ഇവിടെ പ്രദർശനത്തിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പെയിൻറ്റെല്ലാം അടിച്ച് നല്ല വൃത്തിയാക്കിയിട്ട് ഒരാവി എൻജിൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കാം. റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ തന്നെ നമുക്ക് പോകേണ്ട സ്ഥലത്തിൻ്റെ ബോർഡ് കാണാം കേട്ടോ. ഇതാണ്ട ശ്രീരംഗമുണ്ട്, തിരുവണ്ണ കോവിൽ, പിന്നെ rock fort, saint Lord's church, ഇതൊക്കെ എന്താ ഈ ഭാഗത്തേക്കാണ് പോകണ്ടേ. അപ്പോൾ ഇവിടെ നിന്നാൽ ബസ് കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ബസ്സുകാരോട് ചോദിച്ചിട്ട് കയറി പോവാം. റോക്ക് ഫോർട്ടിലേക്ക് ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നാല് അഞ്ച് കിലോമീറ്റർ. ബസ്സിൽ കയറി പറ്റി നല്ല തിരക്കാണ് ബസ്സിൽ. നമ്മൾ നമ്മൾ വന്ന ബസ്സാണ്, അങ്ങ് പോവുകയാണ്. നല്ല പുത്തൻ ബസ്സാട്ടോ. ഈ ബസ് സ്റ്റോപ്പിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് ഈ മലൈക്കോട്ട ഇവിടുന്ന് കാണാം കേട്ടോ. സൂം ചെയ്ത് നോക്കുമ്പോൾ അവിടുന്ന് വെളിച്ചടിക്കുന്നുണ്ട്, ലേശം അവ്യക്തതയുണ്ട്, എന്നാലും ഇവിടുന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഇറങ്ങേണ്ട സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ മലൈക്കോട്ടെ സ്റ്റോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞാൽ മതി കേട്ടോ. ബസ്സുകാരോട് പറഞ്ഞാൽ അവർ കൃത്യമായിട്ട് ഇറക്കും. ഏഴ് രൂപയാണ് ചാർജ്. ഏഴ് രൂപയ്ക്ക് ഇവിടം വരെ എത്താം. ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഇടയ്ക്കിടയ്ക്കെല്ലാം ബസ്സുകളുണ്ട് കേട്ടോ. കുറച്ചുകൂടെ അടുത്ത് വരുമ്പോൾ ഇതാ നല്ല വ്യക്തമായിട്ട് പാറയല്ലാണ്ട് വേറെ ഒന്നുമില്ല കേട്ടോ. ഇതാ ഇങ്ങനെ സൂം ചെയ്യുമ്പോൾ അടിപൊളി. ഇതിപ്പോൾ ഒരു ഒരു കിലോമീറ്റർ അകലെ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. സംഭവം സൂപ്പറാണ്. നമ്മളിപ്പോൾ അങ്ങോട്ട് നടക്കുവാണ്. അപ്പോൾ നമ്മൾ ബസ് ഇറങ്ങിയിട്ട് ഈ മലൈക്കോട്ടെ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ബസ് ഇറങ്ങുമ്പോൾ തന്നെ ഒരു കവാടമൊക്കെ കാണാം. ആ കവാടത്തിൻ്റെ മുന്നിലാണ് ഞാനുള്ളത്. നമ്മളിതുണ്ടോ ഈ കവാടം, ഈ കവാടം അങ്ങോട്ട് ആ ക്ഷേത്രത്തിലേക്കുള്ള കവാടമാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആണ് നമുക്ക് അങ്ങോട്ട് പോവേണ്ടത്. ഈ കോട്ടേൻ്റെ അങ്ങോട്ട് പോവാം കേട്ടോ. കച്ചവടക്കാരൊക്കെ പെറുക്കി കെട്ടി വെച്ചിട്ടുള്ള ആളുകളൊക്കെ വന്ന് തുറക്കുന്നതേ ഉള്ളൂ. സമയം ഇപ്പോൾ ഒരു എട്ടരയായി കേട്ടോ. കുറച്ച് ഇങ്ങ് നടന്നു വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇതാ റോഡ് മുഴുവൻ കച്ചവടക്കാരാണ്. രണ്ട് വശവും രണ്ട് വശവും കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ആളുകളൊക്കെ പെറുക്കി എല്ലാം റെഡിയാക്കി വെക്കുന്നതേ ഉള്ളൂ.
അപ്പോൾ നടന്നു പോകുമ്പോൾ ഇവിടെ ഒരു പന്തലൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. എന്തോ ആൾക്കാരുടെ പരിപാടിയാണ്, രാഷ്ട്രീയ പാർട്ടിയാണോ എന്താണെന്നൊന്നും അറിയില്ല. ഇപ്പോൾ ഏതാണ്ട് അര കിലോമീറ്ററോളം നടന്നു കേട്ടോ. നല്ല തിരക്കേറിയ ഒരു പ്രദേശമാണ്. ഇപ്പം നമ്മൾ രാവിലെ ആയതുകൊണ്ട് അധികം തിരക്കില്ല എന്നേ ഉള്ളൂ. പക്ഷെ വമ്പൻ തിരക്ക് പിടിച്ച ഒരു ഏരിയയാണെന്ന് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അങ്ങനെ നമ്മൾ ഈ മലൈക്കോട്ടെ ക്ഷേത്രത്തിലേക്ക് കയറേണ്ട ആ റോട്ടിൽ നിന്ന് കയറേണ്ട ഭാഗത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു ചെറിയ ഗോപുരമൊക്കെ ഉണ്ട്. ആ ഗോപുരത്തിൻ്റെ അവിടെ നിന്ന് നമുക്ക് ഇതാ ഇങ്ങോട്ടാണ് കയറേണ്ടത്. അപ്പോൾ ഒരു ചെറിയ വഴിയാണ്, നടപ്പ് വഴിയാണ്. ആ നടപ്പ് വഴിയിലൂടെ ഇങ്ങനെ നമുക്ക് ഈ മലൈക്കോട്ടെ ടെമ്പിളിൻ്റെ ഭാഗത്തേക്ക് പോകാം. ഫുള്ള് പൂജാദ്രവ്യങ്ങളൊക്കെ വിൽക്കുന്ന കച്ചവടക്കാരാണ് രണ്ട് സൈഡിലും. ആദ്യ ഘട്ടഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്നാണ് ഈ കോവണിപ്പടികളൊക്കെ ആരംഭിക്കുന്നത്. ഇവിടെ ചെറിയ ക്ഷേത്ര സംഭവമൊക്കെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ, അതായത് ഈ കോണിപ്പടികളിലേക്കൊക്കെ ആദ്യം കയറുന്നതിന് മുമ്പുള്ള സംഭവം ഇതാണ് ഇവിടുന്ന്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് കോണിപ്പടികൾ കയറാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെ നമ്മൾ ചെരുപ്പ് ഉപേക്ഷിക്കണം. ഇതിൻ്റെ മേലേക്ക് ഇനി നമുക്ക് ചെരുപ്പ് ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മളങ്ങനെ കോണിപ്പടികൾ കയറുകയാണ് ഫസ്റ്റിൽ. ഇത് കുറേ ഉണ്ട്, ആയിരത്തോളം പടികളെങ്ങാനുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ചുമലയും വെള്ളയും ഒക്കെ ആയിട്ടുള്ള കളർ അടിച്ചിട്ടുണ്ട് ഈ നടകൾക്ക് കേട്ടോ. ഫുള്ള് ചെങ്കല്ലല്ല, കരിങ്കല്ല കേട്ടോ, കരിങ്കല്ല്. അപ്പോൾ കുറച്ചിങ്ങ് കയറി കഴിയുമ്പോൾ തന്നെ നമുക്ക് ഈ എന്താ റോക്ക് ഫോർട്ടിൻ്റെ മേൽക്കൂര നമുക്ക് ഇവിടുന്ന് കാണാം. കുറേ കൂടി ഇനി കയറാനുണ്ട്. രാവിലെ ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് നമുക്ക് വിചാരിക്കാം. വീണ്ടും കുത്തനെയുള്ള പടികളാണ് കേട്ടോ. ഈ പടികളുടെ കളർ എന്തായാലും നല്ല രസമുണ്ട് കാണാൻ നമുക്ക്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കെല്ലാം ആളുകളിങ്ങനെ തൂത്തുവാരലും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ കയറിപ്പോകുന്ന വഴിക്ക് ക്ഷേത്രങ്ങളും മണ്ഡപങ്ങളും ഒക്കെ നമുക്ക് കാണാം കേട്ടോ. ഇതാ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ലോർഡ് ശ്രീ മീനാക്ഷി എന്ന് പറഞ്ഞിട്ടൊരു ക്ഷേത്രമുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ മേലോട്ട് കയറാനുണ്ട്. കുറച്ച് കയറിയപ്പോൾ തന്നെ അത് മടുത്തു കേട്ടോ. പതുക്കെ കയറാൻ പറ്റുള്ളൂ. തിരക്ക് കൂട്ടി കയറാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. പതുക്കെ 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 കയറിക്കൊള്ളുക. കുറച്ചേ കയറിയിട്ടുള്ളൂ ഇപ്പോൾ, അപ്പം തന്നെ മടുത്തു. പൂർണ്ണമായിട്ട് ഉള്ള പടികൾ കയറുന്ന ഭാഗം ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കുറേ നീണ്ടുപോകും. അപ്പോൾ ഏതാണ്ട് നമ്മൾ കുറേ ദൂരം ഇപ്പം നടന്നു വന്നു. ഇവിടെ പൂജാദ്രവ്യങ്ങളും മറ്റ് സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകളൊക്കെ ഇടയ്ക്ക് ഇതിൻ്റെ ഇടയ്ക്ക് കാണാം കേട്ടോ. ഒരാളവിടെ നിൽപ്പുണ്ട്. പിന്നെ ഇവിടെ ഒരു ഗണപതിൻ്റെ വിഗ്രഹം അകത്ത്. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു മുരുകൻ ഇവിടെയുണ്ട്. കുറച്ചാളുകളൊക്കെ കയറിയിട്ട് ഇറങ്ങി വരുന്നുണ്ട്.
തത്സമയം സംസാരിച്ചുകൊണ്ട് കയറാൻ വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട് ഗൈസ്. അതുകൊണ്ട് ഞാൻ തത്സമയം സംസാരിച്ചുകൊണ്ടുള്ള നടത്തം നിർത്തുകയാണ്. വീണ്ടും മേലോട്ട് കയറി പോകുമ്പോൾ ഇവിടെ ഒരു ക്ഷേത്രം കാണാം. ഈ പാറക്കെട്ടിൽ രണ്ട് ക്ഷേത്രങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഉച്ചിയാർ പിള്ളയാർ ക്ഷേത്രവും അതുപോലെ തന്നെ തായുമന ക്ഷേത്രവും. അവിടെ ഈ തായുമന ക്ഷേത്രത്തിലേക്ക് ക്യാമറയ്ക്കൊന്നും പ്രവേശനമില്ല. അപ്പോൾ ഇതാണത്. അപ്പോൾ ക്യാമറയ്ക്ക് പ്രവേശനം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ വീണ്ടും പാറക്കെട്ടിൻ്റെ മുകളിലുള്ള ആ ക്ഷേത്രം കാണുന്നതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. ഈ സമയത്ത് ഈ കോട്ടയനെക്കുറിച്ച് കുറച്ച് ചരിത്രപരമായ കാര്യങ്ങൾ കൂടി പറഞ്ഞു പോവാം. ഹിമാലയത്തേക്കാൾ പഴക്കമുള്ള പാറക്കെട്ടാണ് ഇതെന്നാണ് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിരിക്കുന്നത്. അതൊരു വിചിത്രമായ കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ മൂന്ന് പോയിൻറ്റ് എട്ട് ബില്യൺ, മില്യൺ അല്ല ബില്യൺ കാലപ്പഴക്കമുണ്ട് ഈ പാറക്കെട്ടെന്നാണ് പറയുന്നത്. ഹിമാലയത്തിന് അത്ര പഴക്കം ഇല്ല എന്നും പറയുന്നു. അങ്ങനെ നമ്മൾ ഈ പാറക്കെട്ടിൻ്റെ ഏറ്റവും മുകളിലത്തെ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ക്യൂ ഒക്കെ നിൽക്കുന്നതിന് വേണ്ടി, തിരക്കൊക്കെ ഉള്ള സമയത്ത് ക്യൂ നിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ കാണാം. മേലെ കയറി ചെന്നപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് കടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത്യാവശ്യം ചെറിയ ഭക്ഷണമൊക്കെ കിട്ടും, വെള്ളമൊക്കെ കിട്ടും. മേലെ കാണുന്നതാണ് നമ്മൾ കാണാൻ പോകുന്ന ഈ പ്രധാനപ്പെട്ട ഈ റോക്ക് ഫോർട്ടിലെ ക്ഷേത്രം എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ അതിമനോഹരമായ കാഴ്ചയാണ് ഈ പറയുന്ന തൃശ്ശിനാപ്പള്ളി അല്ലെ തൃച്ചി നഗരത്തിൻ്റെ. ഏതാണ്ട് ഒരു അഞ്ച് പത്ത് പതിനഞ്ച് കിലോമീറ്ററോളമുള്ള കാഴ്ച അതിഗംഭീരമാണ്. അപ്പം ഞാൻ ഇതിൻ്റെ മേലോട്ട് കയറി പോവുകയാണ്. ഈ ഇത് ഈ തൃച്ചി നഗരത്തിൻ്റെ ഹൃദയ ഒത്ത നടുവിൽ തന്നെയാണ് എന്നുള്ളതാണ് ഈ എന്താ പറയുക റോക്ക് ഫോർട്ടിൻ്റെ ക്ഷേത്രവും എല്ലാം എന്നുള്ളതാണ്. എ ഡി ആയിരത്തികളിൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രമാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് ഇതിപ്പോൾ കൃത്യമായി സംരക്ഷിച്ച് ഒക്കെ വരുന്നത്. പല്ലവ ചോള രാജാക്കന്മാരുടെ കാലഘട്ടത്തിലാണ് ഇത് പണിതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അങ്ങനെ ഞാനിതിൻ്റെ മേലോട്ട് നടക്കുകയാണ്. അപ്പോൾ വീണ്ടും മേലോട്ട് നടക്കുകയാണ്. അവിടെ നിന്ന് കുറച്ച് കയറിയപ്പോൾ താഴോട്ട് നോക്കിയപ്പോൾ തിരുച്ചിറപ്പള്ളി നഗരത്തിൻ്റെ കൂടുതൽ കാഴ്ചകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങോട്ട് സഞ്ചാരികളായിട്ട് വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിരാവിലെ ഇവിടം സന്ദർശിക്കുക. ഒരു ഏഴ് മണിക്കൊക്കെ സന്ദർശിക്കുകയാണെങ്കിൽ കയറുന്നതിന് എളുപ്പം കിട്ടും. അപ്പോൾ നമ്മൾ മേലോട്ട് നടക്കുകയാണ്. ഞാനാകെ ഏതാണ്ട് ക്ഷീണിച്ചിട്ടുണ്ട്. സമയം ഇപ്പോൾ ഒരു ഒമ്പത് മണിയായിട്ടുള്ളൂ. ഉച്ചക്കൊന്നും ഒരു കാരണവശാലും പറ്റുമെങ്കിൽ ഇങ്ങോട്ട് വരാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, ഇതിൻ്റെ മേലോട്ട് കയറുമ്പോൾ അതിഗംഭീരമായ കാഴ്ച നമുക്ക് അതിസുന്ദരമായിട്ട് കാണാമെന്നുള്ളത്. നോക്കി, തൃച്ചിറപ്പള്ളി നഗരത്തിൻ്റെ അതിഗംഭീരമായ കാഴ്ചയാണ്. അത് തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു അനുഭവമായിരിക്കും. ഈ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തെ ശ്രീകോവിലിൻ്റെ ഒന്നും ഫോട്ടോ ഒന്നും എടുക്കാൻ ഇവർ സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ക്ഷേത്രത്തിന് ചുറ്റും ഒന്ന് നമുക്ക് നടക്കുമ്പോൾ ഇങ്ങനെ ഇരുമ്പ് വേലി പോലെ കെട്ടിയിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് ഈ തിരുച്ചിറപ്പള്ളി നഗരത്തിൻ്റെ ഗംഭീരമായ കാഴ്ചകൾ കാണാം. കുറേ വിശ്വാസികൾ വന്നിട്ട് ഇവിടെ പൂജ അർപ്പിക്കലും മറ്റ് കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. മുമ്പോട്ടിങ്ങനെ നോക്കുമ്പോൾ നമുക്ക്, കാരണം ഇത് കാവേരി നദിയുടെ തീരത്താണ് ഈ റോക്ക് ഫോർട്ട് സ്ഥിതി ചെയ്യുന്നത്. നിരവധി പഴയകാലത്ത് നിരവധി യുദ്ധ സമയങ്ങൾക്കൊക്കെ രാജാക്കന്മാർക്ക് വളരെയധികം ഉപകാരപ്പെട്ട ഒരു സ്ഥലം കൂട്ടി സ്ഥലം കൂടിയാണ് ഈ റോക്ക് ഫോർട്ട്, അതായത് തലൈക്കോട്ടെ എന്ന് വിളിക്കുന്ന ഈ സംഭവം. നമ്മളിങ്ങനെ സൂം ചെയ്ത് നോക്കുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാഴ്ച എന്ന് പറയുന്നത് ഈ ശ്രീരംഗം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു ക്ഷേത്ര സമുച്ചയം കേട്ടിട്ടുണ്ടാവും. ആ ശ്രീരംഗമാണ് നമ്മൾ സൂം ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ ഗോപുരമാണ് അവിടെ കാണുന്നത്. ഏതാണ്ട് ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ ശ്രീരംഗം എന്ന് പറയുന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ധാരാളം ഭക്തജനങ്ങൾ, പ്രത്യേകിച്ച് തമിഴ്നാടായതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ഭക്തരുണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കുറച്ച് നേരം നിന്ന് കണ്ട് വീണ്ടും നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ്. താഴോട്ട് ഒക്കെ ഇറങ്ങുമ്പോൾ അതികുത്തനെയുള്ള ഒരു പടിക്കെട്ടുകളാണ് ഉള്ളത്. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ താഴോട്ട് നമ്മൾ വീണു പോകും. അപ്പോൾ അങ്ങനെ അതിൻ്റെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ്.
അപ്പോൾ മലൈക്കോട്ടയിൽ കയറി ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിഗംഭീരമായ ഒരു അനുഭവമാണ് ഈ മലൈക്കോട്ടൈ അല്ലെങ്കിൽ റോക്ക് ഫോർട്ട് സന്ദർശനം എന്നത്. പറ്റുമെങ്കിൽ നിങ്ങൾ രാവിലെ തന്നെ വരുന്നവർ സന്ദർശിക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.